നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് നെടുമ്പാശ്ശേരി ചെങ്ങമനാടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് മൊത്തം ഒരേ ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണ്. ഈ മൊത്തം ഒരേക്കർ എഴുപത് സെൻറ്റ് കോമ്പൗണ്ട് വാൾ ചെട്ടി രണ്ട് സൈഡിൽ നിന്നും റോഡും എല്ലാം വെട്ടിയിരിക്കുന്ന സ്ഥലമാണ്. നാല് മീറ്റർ റോഡുണ്ട്. ഇത് ഇൻ്റർലോക്ക് കട്ടയെല്ലാം വിരിച്ച് എല്ലാ പ്ലോട്ടിലേക്കും പൈപ്പിൻ്റെ കണക്ഷൻ, വെള്ളത്തിൻ്റെ കണക്ഷന് എല്ലാം ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഉണ്ട് അവിടെ. ആ അപ്പോൾ ഇത് ഒറിജിനൽ ലാൻഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ജസ്റ്റ് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നല്ല വീതിയുള്ള റോഡാണ്. ഇത് മൂന്ന് സൈഡിൽ നിന്ന് റോഡുണ്ട് മെയിൻ റോഡിൽ നിന്ന്. അപ്പോൾ ഇതൊരു എൻട്രൻസാണ്, ആ ആ കാണുന്നൊരു എൻട്രൻസാണ്. അതുകൂടാതെ ഇവിടെ നിന്ന് വന്നിട്ട് ഇതിലേ പോയിട്ട് അവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. പിന്നെ ഈ വഴി പോയിട്ട് ആ അറ്റത്ത് ആ വീടിൻ്റെ അവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. അങ്ങനെ മൂന്ന് എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നാല് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, പത്ത് സെൻറ്റ്, മൂന്നര സെൻറ്റ്, ഇരുപത് സെൻറ്റ് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ചുറ്റും കോമ്പൗണ്ട് വാൾ ഇതേപോലെ കെട്ടിയിട്ടാണ് ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. വെള്ളക്കെട്ടൊന്നുമില്ലാത്ത ഒരു പ്രോപ്പർട്ടിയാണ്. ഇന്നലെ മഴ പെയ്താണ്, നല്ല ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് സെൻറ്റിന് നാല് ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. ഇതൊരു വില്ല പ്രോജക്റ്റിനും പറ്റിയതാണ് ഈ പ്രോപ്പർട്ടി. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക. Nine eight nine five one five six two one nine. അടുത്തൊക്കെ നല്ല നല്ല വീടുകളാണ്. ആ റോഡും ടാർ റോഡാണ്. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡിൽ നിന്നും റോഡുണ്ട്. നല്ല പൊക്ക ഭൂമിയാണ്. എല്ലാം നല്ല സ്ക്വയർ പ്ലോട്ടുകളാണ്. ഈ റോഡിൻ്റെ പണി ഇപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ തുടങ്ങും. അത് കഴിഞ്ഞാൽ മൊത്തം ഇൻ്റർലോക്ക് കട്ട ഇതേമാതിരി കണ്ട എല്ലാ പ്ലോട്ടിലേക്കും ഇതേമാതിരി പൈപ്പ് കണക്ഷന് ഉള്ള ഇതിട്ടിട്ടുണ്ട്. എല്ലാം ഇട്ടാണ് കൊടുക്കുന്നത് പ്രോപ്പർട്ടി. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക. Nine eight nine five one five six two one nine. മൂന്നര സെൻറ്റ് മുതൽ പ്രോപ്പർട്ടി ഉണ്ട്. മൂന്നര സെൻറ്റുള്ള പ്ലോട്ടുകൾ മുതലാണ് ഇതിലുള്ളത്. ഇതൊക്കെ aluva കഷ്ണമായിരുന്ന പ്ലോട്ടുകളാണ്. ഇവിടെയൊക്കെ മതിൽ കെട്ടും, ആ സൈഡെല്ലാം മതിൽ കെട്ടും. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മതിലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലമുണ്ട് മൊത്തം. ചെങ്ങമനാട് ചുങ്കം പെട്രോൾ പമ്പ് കഴിഞ്ഞുള്ള റൈറ്റിലേക്ക് പോകുന്ന വഴി ജസ്റ്റ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ബസ് സ്റ്റോപ്പിൽ നിന്ന് ദൂരമുള്ളൂ ഈ സ്ഥലത്തിലേക്ക്. സെൻറ്റിന് നാല് ലക്ഷം രൂപ. റോഡിൻ്റെ വീതി കണ്ടോ, ഈ റോഡ് ഇപ്പോൾ ടാറൊക്കെ ചെയ്യും. പഞ്ചായത്ത് റോഡാണത്. ഇതാണ് സ്ഥലം.
ഇത്രയും വീതിയുണ്ട് റോഡിന്. അപ്പോൾ പിന്നെ ഈ ഈ സ്ഥലത്തിൽ നമുക്ക് നാൽപ്പത് ലക്ഷം രൂപ, അമ്പത് ലക്ഷം രൂപ, അറുപത് ലക്ഷം രൂപ പോലുള്ള വീടുകൾ പണിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബുക്കിങ്ങിന് ആവശ്യമുള്ളവർ വിളിക്കുക. നാൽപ്പത് ലക്ഷം രൂപ മുതലുള്ള വീടുകൾ ഇതിൽ പണിത് കൊടുക്കുന്നുണ്ട്. Okay, nine eight nine five one five six two one nine.